നടനും മിമിക്രി കലാകാരനുമായിരുന്ന മരണപ്പെട്ടുപോയ കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു സുധി. രേണു സുധി സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. ഈ അടുത്തായിട്ട് താരം തന്റെ റീല് വീഡിയോകളും നൃത്ത വീഡിയോകളും പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം ശ്രദ്ധ നേടുകയായിരുന്നു. ഈ അടുത്തായിട്ടാണ് നടൻ ദിലീപ് നായകനായി എത്തിയ ചാന്തുപൊട്ട് എന്ന സിനിമയിലെ ഒരു പാട്ട് റീക്രിയേറ്റ് ചെയ്തുകൊണ്ടുള്ള വീഡിയോ കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധി സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. നാടകത്തിലും നൃത്തത്തിലും വളരെയധികം സജീവമായ രേണു സുധി ഇങ്ങനെ അഭിനയിക്കുമോ എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. നിരവധി പേരായിരുന്നു രേണുവിന്റെ അഭിനയ മികവ് കണ്ട് അഭിനന്ദനങ്ങൾ അറിയിച്ചും രംഗത്തെത്തിയത്. അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച രേണു സുധിക്ക് ആശംസകൾ അറിയിച്ച് എത്തിയത് നിരവധി പേരായിരുന്നു. അതേസമയം എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചിലരുണ്ട്. അവരെല്ലാവരും തന്നെ വിമർശനങ്ങൾ അറിയിച്ചും രംഗത്തെത്തി. തനിക്ക് നേരെ ഉയർന്നു വരുന്ന വിമർശനങ്ങളൊക്കെ തന്നെയും മറികടന്ന് രേണു തന്റെ രണ്ട് മക്കൾക്ക് വേണ്ടി മുന്നോട്ട് ജീവിക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇതാ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് രേണു സുധി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്ന പുത്തൻ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. വിവാഹ ചിത്രങ്ങൾ പോലെ തെറ്റിദ്ധരിപ്പിച്ചേക്കാവുന്ന ചിത്രങ്ങൾ തന്നെയാണ് രേണു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. എന്നാൽ അത് ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് എന്നുള്ളത് വ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. ഒരു കുളക്കടവിനരികിൽ നിന്ന് ഹിന്ദു ട്രഡീഷണൽ കേരള വെഡ്ഡിംഗ് പ്രകാരമുള്ള അതിമനോഹരമായ വിവാഹ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടായിരുന്നു രേണു സുധി എത്തിയത്. കഴുത്തിൽ വിവാഹമാലകൾ അണിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ചിത്രങ്ങളായിരുന്നു രേണു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. രേണു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത് ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് എന്ന് വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് പോലും അത് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കാനാണ് പലരും ശ്രമിച്ചത് എന്നുള്ളതാണ് വലിയ സത്യം. രേണു സുധി വിവാഹിതയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വ്യാജ വാർത്തകളാണ് ഈ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ വൈറലായതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. വ്യാജ വിവാഹ പ്രചരണങ്ങളോട് നേരത്തെ തന്നെ പ്രതികരണം അറിയിച്ചുകൊണ്ട് രേണു സുധി രംഗത്തെത്തിയിട്ടുണ്ട്. ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീ പിന്നീട് വീട്ടിലടങ്ങിക്കൂടണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അതോ മക്കൾക്ക് വേണ്ടി ജീവിതം മുന്നോട്ട് നീക്കണമോ എന്നായിരുന്നു രേണു അന്ന് ആരാധകരോട് തിരക്കിയത്. രേണുവിന്റെ ഭാഗത്ത് നൂറ് ശതമാനവും ശരിയുണ്ട്. രേണുവിന്റെ കരിയർ മാർഗം അഭിനയമാണ്. നാടകത്തിൽ വളരെയധികം സജീവമായ രേണു സിനിമയിലേക്കുള്ള തയ്യാറെടുപ്പിലാണ്. കൊല്ലം സുധിയുടെയും വലിയ ആഗ്രഹം തന്നെയായിരുന്നു രേണുവിന് മികച്ച അവസരങ്ങൾ ലഭിക്കണമെന്നുള്ളത്. ഇപ്പോൾ ചാന്തുപൊട്ട് എന്ന ഒരൊറ്റ റീൽ വീഡിയോ വൈറലായതിന് പിന്നാലെ രേണുവിന്റെ അഭിനയ മികവ് ആരാധകരും തിരിച്ചറിഞ്ഞു എന്ന് വേണം പറയാൻ. ഈ അടുത്തായിട്ടായിരുന്നു രേണു അഭിനയിച്ച മോഹം എന്ന ഷോർട്ട് ഫിലിമും പുറത്തിറങ്ങിയത്. മികച്ച പ്രേക്ഷക പിന്തുണ തന്നെയായിരുന്നു ആ ഷോർട്ട് ഫിലിമും നേടിയത്.